ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഹെൽത്തി കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി കറി തന്നെയാണ്. ബീറ്റ്റൂട്ട് വെച്ചിട്ടാണ് കേട്ടോ. ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, പൊട്ടറ്റോ കൊണ്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 2 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ബീറ്റ്റൂട്ടും ഒരു ക്യാരറ്റും ഒരു പൊട്ടറ്റോയും, ഇത് മൂന്നും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ ടേസ്റ്റി ഹെൽത്തിയായ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എല്ലാം നല്ലപോലെ നുറുക്കി കഴുകി കൊണ്ടുവന്നു കേട്ടോ. അതിനുശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ആദ്യം തന്നെ ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിതിട്ട് കൊടുത്തു. അതിനുശേഷം പൊട്ടറ്റോ ആണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പൊട്ടറ്റോ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ക്യാരറ്റ് നുറുക്കിയതും ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള 1 ടീസ്പൂണ് ഉപ്പ്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ആ പാത്രം കൊണ്ടൊന്ന് പാത്രം ഒന്ന് ചിറ്റിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതാ കറി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് തിളച്ചു കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നപ്പോൾ കറി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. നല്ലൊരു ടേസ്റ്റി കറിയാണ്, നല്ലൊരു ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്. കറിയൊക്കെ നല്ലപോലെ തിളച്ചു കേട്ടോ. അപ്പോൾ കറി നല്ലപോലെ തിളച്ച് വേകുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ ആ പാത്രം കൊണ്ടൊന്ന് ചിറ്റിച്ചു കേട്ടോ. അതിനുശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂണ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിരകി വെച്ച തേങ്ങ 2 ടേബിൾ സ്പൂൺ അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിന്റെ പച്ചമണം മാറാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അതിന്റെ കൂടെ ഒരു ടേസ്റ്റിനും ഒരു കൊഴുപ്പിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ചുവന്ന ഉള്ളി, ഒരു 5-6 ചുവന്ന ഉള്ളി ചെറുതായി അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ നമുക്ക് തേങ്ങയും ഈ ചെറിയ ഉള്ളിയും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഒരു ഇതൊക്കെ ഒന്ന് വറവാവാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് മസാലയൊന്നുമില്ല. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി, ആ എരിവിന് ആവശ്യമായ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും ആ പൊടികളുടെ പച്ചമണം മാറാനായിട്ട് നമുക്കെല്ലാം കൂടി ഇന്ന് ഇളക്കി ഒന്ന് വറുത്തെടുക്കാം. ആ പൊടികളുടെ പച്ചമണം മാറാനായിട്ട് എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു തക്കാളി, പഴുത്ത തക്കാളിയും കൂടി ചെറിയ കഷ്ണങ്ങളാക്കി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചെറിയ പുളിരസം കിട്ടും, ഒരു കൊഴുപ്പൊക്കെ കിട്ടും കറിക്ക്. അതിനാണ് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തത്. വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം.
ഇതാ നമ്മുടെ കറി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ തിളച്ച് പാകാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചത്. ലോ ഫ്ലെയിമിൽ നമുക്ക് വെച്ചിട്ട് കറി കഷ്ണങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ച് നമുക്ക് ഒരു മിനിറ്റ് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. അതാ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഒരുവിധം വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പൊട്ടറ്റയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരുവിധം നല്ല കൊഴുപ്പും കിട്ടും, ടേസ്റ്റും കിട്ടും. കഷ്ണം വെന്തു കേട്ടോ. അതാ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു കഷ്ണമാണ് എടുത്ത് കാണിക്കുന്നത്. നല്ലപോലെ വെന്തു. കൈ കൊണ്ടൊന്ന് ഞാൻ നോക്കി വെന്തിട്ടുണ്ടോ എന്നതാ. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും നല്ലപോലെ വെന്തു കേട്ടോ. അതിനുശേഷം ഒന്നും കൂടി ഇളക്കി നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു പുളി രസത്തിന് വേണ്ടിയിട്ടാണ് പുളി ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വളൻപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാളൻപുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഒരു പുളിരസം കൂടി കിട്ടും. വീണ്ടും നല്ലപോലെ ഒന്ന് ആ പുളി പിടിക്കാൻ വേണ്ടിയിട്ട് ആ കഷ്ണം വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് 2 മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ആ കറി നല്ലപോലെ ഒന്ന് തിളച്ച് തുടങ്ങി കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് ആ പുളി രസമൊക്കെ കിട്ടുകയും ചെയ്യും. ആ കഷ്ണമൊക്കെ ഒന്ന് പുളി കഷ്ണത്തിമേക്കുന്ന പുളി രസം ഒന്ന് പിടിക്കുകയും ചെയ്യും. നല്ലപോലെ ഒന്ന് 2 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ കറി. നല്ലപോലെ തിളച്ചു. നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ബീറ്റ്റൂട്ടല്ലേ, നല്ല കളറാണ്, നല്ലൊരു ഹെൽത്തിയാണ്, ടേസ്റ്റാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നല്ലപോലെ കറി തിളച്ച് വന്നപ്പോൾ നമ്മൾ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായല്ലോ. അപ്പോൾ ആ അരപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അരപ്പും കൂടിയും ചേർത്ത് വീണ്ടും നമുക്ക് നല്ലപോലെ തിളപ്പിച്ച ഒന്ന് വേവിച്ചെടുക്കണം. ഇതാ അരപ്പ് ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. അതിന് ശേഷം അപ്പോൾ അരപ്പിൻ്റെ പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം കൂടിയും ആ അരപ്പ് കഴുകി, ആ അരപ്പ് ചേർത്ത പാത്രം കഴുകി വീണ്ടും വെള്ളമൊഴിച്ച് വീണ്ടും നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അരപ്പും പുളിരസം എല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളച്ച് അപ്പോൾ കറി ഒന്ന് യോജിച്ച് കിട്ടണം. കറി നല്ലപോലെ തിളച്ചു കേട്ടോ.
കറി നല്ലപോലെ തിളച്ച് ഒന്ന് പാകാവാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്കൊന്ന് വറുത്തിടണം. കറി പാകമായി വന്നപ്പോൾ ഞാനതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അതിനുശേഷം അത് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നപ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ആ കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവയും കൂടി ചേർത്ത് കൊടുത്തു. ഉലുവയും കടുകും നല്ലപോലെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കടുകും അല്ല കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലും എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വറുത്തിട്ടു കേട്ടോ. വറുത്തിട്ടതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ കറിക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ലതാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ കറി. വീഡിയോ ഈ ബീറ്റ്റൂട്ട് കൊണ്ടുള്ള കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്.
150 കൊടുത്തിട്ടുണ്ടായി.
ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.